നമസ്കാരം. ആമയിഴഞ്ചാൻ തോടിലെ രക്ഷാപ്രവർത്തന വിവാദത്തിൽ നിന്ന് തടിയൂരാൻ കോർപ്പറേഷന്റെയും സർക്കാരിന്റെയും രക്ഷയ്ക്കായി തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിനെ സ്ഥലം മാറ്റി. ജനറൽ ആശുപത്രിയിൽ നിന്നും OP duty നിർവഹിച്ചു വന്നിരുന്ന ഡോക്ടറെ വിളിച്ചു വരുത്തി കുഴിനഖ ചികിത്സ നടത്തിയതിലൂടെ വിവാദമുണ്ടാക്കിയ കളക്ടറെ മറ്റ് ചില IASകാരുടെ സ്ഥലം മാറ്റത്തിനൊപ്പമാണ് മാറ്റുന്നത്. കുഴിനഖ ചികിത്സാ വിവാദത്തിൽപ്പെട്ട കളക്ടറെ പിന്നോക്ക ക്ഷേമ വകുപ്പിൽ ഡയറക്ടറാക്കിക്കൊണ്ടാണ് മാറ്റുന്നത്. അനുകുമാരിക്കാണ് പുതിയ തിരുവനന്തപുരം ജില്ലാ കളക്ടറുടെ ഊഴം. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി മരിച്ച സംഭവത്തിൽ ഹൈക്കോടതി രൂക്ഷ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. പിന്നാലെയാണ് ജെറോമിക് ജോർജിനെ മാറ്റിക്കൊണ്ട് സർക്കാർ നടപടി എടുത്തത് എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കമുണ്ടായത്. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിറങ്ങിയ തൊഴിലാളി മരിച്ച സംഭവത്തിൽ അമിക്കസ് ക്യൂറിയെ ഹൈക്കോടതി നിയോഗിച്ചിരിക്കുകയാണ്. സംഭവ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ അമിക്കസ് ക്യൂറിക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. തൊഴിലാളിയായ ജോയി മരിച്ചത് നിർഭാഗ്യകരമാണ് എന്ന് പറഞ്ഞ കോടതി മാലിന്യ നീക്കത്തിൽ റെയിൽവേയും കോർപ്പറേഷനും പരസ്പരം പഴിചാരുന്നത് കേൾക്കാനല്ല തങ്ങൾ ഇരിക്കുന്നത് എന്ന് കൂടി വ്യക്തമാക്കുകയായിരുന്നു. തുടർന്നാണ് കളക്ടറെ മാറ്റുന്നത്. നേരത്തെ കുഴിനഖ ചികിത്സാ വിവാദത്തിൽ കളക്ടർ കുടുങ്ങുമ്പോൾ ഡോക്ടർമാരുടെ സംഘടന കളക്ടർക്കെതിരെ രംഗത്ത് വന്നുവെങ്കിലും യാതൊരു നടപടികളും എടുക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. സ്ഥിരമായി സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടാറുള്ള തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജാണ് സർക്കാർ ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വിവാദത്തിലാകുന്നത്. ഈ വർഷം ഇതുവരെ 53,000-ത്തോളം രൂപയാണ് സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയതിന് സർക്കാർ കളക്ടർക്ക് അനുവദിച്ചിട്ടുള്ളത്. സർക്കാർ ആശുപത്രിയിൽ വലിയ തിരക്കുള്ള സമയത്താണ് കുഴിനഖ ചികിത്സയ്ക്കായി ഡോക്ടറെ ജില്ലാ കളക്ടർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഇതിനെ വിമർശിച്ച ജോയിന്റ് കൗൺസിൽ നേതാവിനെതിരെ കളക്ടർ പരാതി നൽകുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ റവന്യൂ സെക്രട്ടറി സംഘടനാ നേതാവിനെതിരെ ചാർജ് മെമ്മോ നൽകുകയും ചെയ്തു. ഈ വിവാദം കത്തിക്കയറുമ്പോഴൊന്നും തിരുവനന്തപുരം കളക്ടറെ മാറ്റാൻ സർക്കാർ കൂട്ടാക്കിയിരുന്നില്ല. അതിനിടെയാണ് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം മാറ്റാതിരുന്ന സംഭവം വിവാദങ്ങൾക്കിടയാക്കിയത്. ഇതുയർത്തിയ പ്രതിസന്ധി സർക്കാരിന് വലിയ രീതിയിൽ തന്നെ തിരിച്ചടിയായിട്ടുണ്ട്. കളക്ടർക്കെതിരെ ചില ഉന്നത കേന്ദ്രങ്ങൾ വരെ തിരിയുകയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് കളക്ടറെ മാറ്റി തലയൂരാനുള്ള സർക്കാരിന്റെ തീരുമാനം ഉണ്ടാവുന്നത്. വിവാദങ്ങളോട് കളക്ടർ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഉടൻ തന്നെ ചുമതലയൊഴിയും. പുതിയ കളക്ടറായി അനുകുമാരി എത്തുകയും ചെയ്യും. വിവാദങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ കളക്ടറെ മാറ്റുന്നത്. സപ്ലൈകോ CMD സ്ഥാനത്ത് നിന്നും മാറ്റിയതിൽ പിന്നെ നിയമനം ലഭിക്കാതിരുന്ന ശ്രീറാം വെങ്കിട്ടരാമനെ ധനകാര്യ വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയാക്കി. ശ്രീറാമിന്റെ ഭാര്യ രേണുരാജിനെ അടുത്തിടെ വയനാട് കളക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റി പട്ടികവർഗ വകുപ്പ് ഡയറക്ടറാക്കുകയായിരുന്നു. ഇതോടെ ഭാര്യയ്ക്കും ഭർത്താവിനും തിരുവനന്തപുരത്ത് തന്നെ ജോലി ചെയ്യാൻ അവസരമൊരുങ്ങിയിരിക്കുകയാണ്.
ഇടുക്കി കളക്ടർ ഷീബ ജോർജിനെ റവന്യൂ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായാണ് നിയമിച്ചിരിക്കുന്നത്. ഹൗസിംഗ് ബോർഡ് സെക്രട്ടറിയുടെ പൂർണ്ണ അധിക ചുമതലയും ഷീബ വഹിക്കും. കോട്ടയം കളക്ടർ വി വിഘ്നേശ്വരിയാണ് പുതിയ ഇടുക്കി കളക്ടർ. പിന്നാക്ക വിഭാഗ വികസന ഡയറക്ടർ ജോൺ വി സാമുവലിനെ കോട്ടയം കളക്ടറായും നിയമിച്ചിട്ടുണ്ട്.